എവിടെ പപ്പ പഠിച്ച സ്കൂളിലാണോ പോണ? പപ്പ പഠിച്ച സ്കൂള് കാണിച്ചു തരാട്ടോ, അതിപ്പോ എത്തും.
അങ്ങനെ പപ്പയും മോളും നേരെ ചെന്നത് സൽമാൻ നേരത്തെ പഠിച്ച സ്കൂളിലോട്ടാണ് കേട്ടോ.
ഇങ്ങനെ ഇറങ്ങിയപ്പോഴത്തേക്ക് അപ്പൊ ഞാൻ പറഞ്ഞു പപ്പ പഠിച്ച സ്കൂൾ കാണിച്ചു തരാന്ന് പറഞ്ഞു.
അതെ അതെ, പപ്പ പഠിച്ച സ്കൂള് കണ്ടാ പപ്പയുടെയൊക്കെ സാമ്രാജ്യം.
കണ്ടാ?
അന്ന് അവിടെ സ്കൂളുണ്ടായ ചേട്ടന്മാർക്ക് ഇപ്പോഴും അവിടെ ഉണ്ട് കേട്ടോ. അങ്ങനെയൊന്നും സൽമാൻ ആരും മറക്കില്ലെന്ന് സൽമാനോട് വീമ്പ് പറഞ്ഞാണേ. അത് വേറൊന്നും കൊണ്ടല്ല, ആള് നല്ലൊരു സ്പോർട്സ്മാൻ ആയിരുന്നു. അതുകൊണ്ട് തന്നെ അത്യാവശ്യം ഉഴപ്പും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ടീച്ചേഴ്സിന് അവിടെയുള്ള ചേട്ടന്മാർക്കൊക്കെ ആള് നല്ല പിടുത്തമാണ്. ഇതാണ് റിലേക്കൊക്കെ ഓടി നടന്ന ഗ്രൗണ്ട് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഓരോന്ന് പറഞ്ഞ് കാണിച്ചു തന്നെയായിരുന്നു കേട്ടോ. അവിടെ കളിക്കുന്ന ചേട്ടന്മാരെയും കുട്ടികളെ കണ്ടപ്പോഴത്തേക്കും ചുന്നിന് അവരുടെ കൂടെ പോയി കളിക്കണമെന്ന് പറഞ്ഞ് ഭയങ്കര വാശി പിടിച്ച് നിൽക്കണായിരുന്നു കേട്ടാ. പിന്നെ ഒരു കണക്കിനാണ് നമ്മ അവിടെ നിന്ന് കൊണ്ടുവന്നത്. അവിടെ ഒരു ചെറിയ ആനക്കുട്ടിയുടെ പ്രതിമ കണ്ടപ്പോഴത്തേക്ക് അത് കണ്ടു ഓടിത്തുള്ളി പോയതാണ് കേട്ടോ. കണ്ട പാടെ അതിനെ കണ്ടു പേടിച്ചു തിരിച്ചോടി വന്നു. പിന്നെ അവിടെ കിടന്ന് ഓടി കളിച്ച് കുറച്ചധികം സമയം സ്പെൻഡ് ചെയ്തിട്ടാണ് കേട്ടോ നമ്മ അവിടെ നിന്ന് ഇറങ്ങിയത്. പിന്നെ അവിടെ നിന്ന് ചുന്നനെ കൊണ്ടുവരാൻ പറ്റിയ പാട് അതൊന്നും പറയണ്ട. പിന്നെ ആ ചേട്ടനോട് ടാറ്റാ ബൈ ബൈ പറഞ്ഞ് നമ്മ അവിടെ നിന്ന് ഇറങ്ങിയിട്ടാ.